ഗിഫ്റ്റുകൾ അത് നമുക്ക് കിട്ടുന്നത് മാത്രമല്ല കേട്ടോ, നമ്മളെ വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നതും ഒരുപോലെ സന്തോഷമുള്ള കാര്യമാണ്. ഇതുപോലെ ഒരാളുടെ അടുത്തു നിന്ന് ഒരു ഗിഫ്റ്റ് പോലും കിട്ടാത്ത, അല്ലെങ്കിൽ അതൊന്നും പ്രതീക്ഷിക്കാതെ അതിലൊന്നും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് പേരില്ലേ, അതിൽ കാര്യമുണ്ടോ? Because life എന്ന് പറയുന്നത് it's a journey from Allah to Allah. ആ ഒരു ചെറിയ സമയത്തിൻ്റെ ഉള്ളിൽ നമ്മളെ കൂടെയുള്ള ആൾക്കാരെ നമ്മളല്ലാതെ വേറെ ആരും വന്നിട്ടാണ് ഹാപ്പിയാക്കുക. അപ്പോൾ നമ്മളെ വിഷയത്തിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോയിൽ ഞാനും ഷൈൻ വിത്ത് ആർട്സ് എന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജും കൂടിയിട്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാൻ പോവാണ്. ഭയങ്കര ഗിഫ്റ്റൊന്നുമല്ല, ഒരു ചെറിയ സർപ്രൈസ് ഗിഫ്റ്റ്. അതിന് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഗിഫ്റ്റ് രണ്ട് കൈയും നീട്ടി വാങ്ങിയാൽ മാത്രം മതിയോ? നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ ബർത്ത്ഡേ, ആനിവേഴ്സറി ഇതൊന്നും വേണമെന്നില്ല കേട്ടോ ഗിഫ്റ്റ് കൊടുക്കാൻ. വെറുതെയും കൊടുക്കാം. അവരുടെ മുഖത്തുണ്ടാവുന്ന ആ ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് തരുന്ന പോസിറ്റീവ് എനർജി വളരെ വലുതായിരിക്കും. എന്നാൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ ഗിഫ്റ്റ് കൊടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ ഒരുപാട് പൈസ ആവില്ലേ എന്നൊക്കെ. അങ്ങനെ ചിന്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഷൈൻ വിത്ത് ആർട്സ് എന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന വിഷ്വൽസ് എല്ലാം അവർ ചെയ്ത വർക്കുകളാണ്. അവരുടെ പേജിൽ ഇപ്പോൾ ഒരു അടിപൊളി offer നടക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. എ ഫൈവ് ഫ്രെയിമുകൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കും എ ഫോർ ഫ്രെയിമുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കും. ഫ്രഷ് ഫ്ലവർ മിനി ബൊക്കെ ഇരുന്നൂറ്റൻപത് രൂപക്ക്, ആർട്ടിഫിഷ്യൽ ഫ്ലവർ ബൊക്കെ ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക്, ചോക്ലേറ്റ് ബൊക്കെ മുന്നൂറ് രൂപക്ക്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഗിഫ്റ്റ് ഹാമ്പേഴ്സ്. ഇനി കല്യാണവും എൻഗേജ്മെൻറ്റും ഒക്കെ ഉള്ളവർക്ക് ബ്രൈഡൽ ബൊക്കെ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്. മാത്രമല്ല സേവ് the date videos വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ ചെയ്തു കൊടുക്കുന്നത്. എൻഗേജ്മെൻറ്റ് ഹാമ്പേഴ്സ് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചും ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗമാവട്ടെ, ജനുവരി ഫസ്റ്റ് വരെയാണ് കേട്ടോ ഈ ഒരു offer ഉള്ളത്. ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഈ വീഡിയോൻ്റെ താഴെയും പിന്നെ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കേരളത്തിൽ എവിടേക്കും ഇവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഓർഡർ ചെയ്യാനായിട്ട് ഇവരുടെ നമ്പറിൽ വാട്സപ്പ് ചെയ്യാണ് കേട്ടോ വേണ്ടത്. പിന്നെ നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റിൻ്റെ കാര്യം മറക്കണ്ട. ഈ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷൈൻ വിത്ത് ആർട്ടിൻ്റെ ഇൻസ്റ്റാ പേജ് കൂടി ഫോളോ ചെയ്യുക, നിങ്ങളുടെ പേരും സ്ഥലവും വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, then order place ചെയ്യുക. ജാനുവരി ഫസ്റ്റിന് മുന്നേ ഓർഡർ പ്ലേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ജാനുവരി ഫസ്റ്റ് ന്യൂ ഇയറിന് ഷൈൻ വിത്ത് ആർട്സിൻ്റെ പേജിലായിരിക്കും നമ്മൾ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത്.
സോ ഈ വീഡിയോ നിങ്ങൾ ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്യുക. വലിയ ഗിവ് അവേസ് ഒന്നുമല്ല, നിങ്ങൾക്കറിയാം നമ്മളുടെ ഈ ഒരു ചെറിയ ചാനലിലൂടെ സബ്സ്ക്രൈബേഴ്സിന് ചെറിയ ചെറിയ ഗിഫ്റ്റ്സ് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അപ്കമിങ് വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. And thanks for watching and keep supporting.